പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പുതിയതായി ഒരു അപ്ഡേറ്റ് വന്നതായി കാണാം. മറ്റുള്ള ചാനലിൽ നമ്മുടെ ചാനൽ വീഡിയോ കൊളാബ് ചെയ്യാൻ കഴിയും. അതിനായി ഇവിടെ ഒരു സെർച്ച് ബാർ കാണാം. ഇവിടെ ഏതൊരു ചാനലിലോട്ടാണ് കൊളാബ് ചെയ്യേണ്ടത്, ആ ഒരു ചാനൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു ചാനലിൽ പ്രസ് ചെയ്യുക. ചാനൽ ഓപ്പണായ ആ ഒരു ചാനൽ ഇവിടെ കാണിക്കും. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഈ ഒരു ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇതുപോലെ 5 ചാനൽ നമുക്ക് കൊളാബ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കാണിക്കും. ഇവിടെ ഡൺ കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.